വിദ്വേഷ പ്രസംഗ കേസിൽ പി സി ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. pc george ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് അസുഖബാധിതനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ എന്തായാലും വിദ്വേഷ പ്രസംഗ കേസിൽ പി സി ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന വാർത്ത പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഇതിന്റെ ഉത്തരവിന്റെ വിശദാംശങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ നടത്തിയ അത്യന്തം വിദ്വേഷജനകമായ പരാമർശങ്ങളുടെ പേരിലാണ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തിരുന്നത്. പി സി ജോർജിന് ജാമ്യം അനുവദിക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. ഷിനോജ് എസ് ടി ആണ് വിവരങ്ങളുമായുള്ളത്. ഷിനോജ്, എന്തൊക്കെയാണ് ജാമ്യ വ്യവസ്ഥകളായി കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്? ഷിനോജ്, വിദ്വേഷ പ്രസംഗ കേസിൽ, വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ചാനൽ ചർച്ചയിൽ മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ച് നടത്തിയ പരാമർശങ്ങളുടെ പേരിലാണ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ മുൻകൂർ ജാമ്യം കോടതി നിഷേധിച്ചിരുന്നു. ഹൈക്കോടതി അടക്കം ഇക്കാര്യത്തിൽ ആവർത്തിച്ച് വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന പി സി ജോർജിനെ നിശ്ചിതമായി കോടതി വിമർശിച്ചിരുന്നു. തുടർന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷിനോജ്, പറഞ്ഞോളൂ.
അഭിലാഷ, ചാനൽ ചർച്ചയിലെ മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് പി സി ജോർജിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് കോടതി പരിഗണിച്ചത്. ഒന്ന്, പി സി ജോർജിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ആൻജിയോഗ്രാം ഉൾപ്പെടെയുള്ളവ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് മെഡിക്കൽ റിപ്പോർട്ട് കോടതിയിൽ കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നു. അത് പോലീസ് കോടതി പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പോലീസിൻ്റെതായിട്ടുള്ള റിപ്പോർട്ടാണ്. കാരണം ഈ കേസിൽ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഇതിനോടൊക്കെ തന്നെ പൂർത്തിയായതാണ്. പ്രത്യേകിച്ച് പി സി ജോർജിനെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണ ഘട്ടത്തിൽ ഈ തെളിവുകളൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഈ ചാനൽ ചർച്ചയിൽ സൂം വഴിയാണ് സൂം വഴിയാണ് pc george പങ്കെടുത്തത്. അതിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് ഇതിനോടൊക്കെ തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഇതിനോടൊപ്പം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ജാമ്യം നൽകുന്നതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ജാമ്യം നൽകുന്നതിൽ എതിർക്കേണ്ട കാര്യമില്ല എന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് പി സി ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇതിന് നടക്കേണ്ടത് നടപടിക്രമങ്ങൾ മാത്രമാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ജാമ്യ ഉത്തരവ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങും. അതിനുശേഷം ഈ ഉത്തരവ് പാലാ സബ് ജയിലിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം ഇപ്പോൾ pc george നിലവിൽ റിമാൻഡിൽ കഴിയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും പി സി ജോർജിന് പുറത്തിറങ്ങാൻ കഴിയുക. എന്തായാലും ഉച്ചയോടുകൂടി pc george പുറത്തിറങ്ങുമെന്ന് കഴിയ പുറത്തിറങ്ങാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കേസിലേറെ നിർണായകമായ നീക്കം പി സി ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് പി സി ജോർജിന് നിലവിൽ ജാമ്യം നൽകിയിരിക്കുന്നത്.
ആരോഗ്യസ്ഥിതി പരിഗണിച്ചാണ് ഇപ്പോൾ പി സി ജോർജിന് പ്രധാനമായും ജാമ്യം അനുവദിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. ഇതിനു മുൻപ് ഇത്തരത്തിൽ ജാമ്യം അനുവദിച്ചു, കർശനമായ വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ചു. അതിനുശേഷം ആ ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനം പലതവണ നടത്തിയിട്ടുള്ള ആളാണ് pc george. ഇത്തവണ പക്ഷേ ആരോഗ്യസ്ഥിതി എന്നുള്ള ഒറ്റ ഒരു കാര്യത്തിന്റെ പുറത്താകണം ഏറ്റവും പ്രധാനമായും കോടതി പരിഗണിച്ചത് ആ ഒരു കാര്യമായിരിക്കും.
തീർച്ചയായും അറസ്റ്റിനെ തുടർന്ന് ഇ സി ജിയിൽ വേരിയേഷൻ കാണിച്ചതിനെ തുടർന്ന്, അതായത് അറസ്റ്റിനെ തുടർന്നുള്ള വൈദ്യപരിശോധനയിൽ ഇ സി ജിയിൽ മാറ്റം കണ്ടതിനെ തുടർന്നാണ് അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആരോഗ്യനില അത്ര ഗുണകരമല്ലാത്തത് കൊണ്ട് കിട്ടിയ ജാമ്യം എന്ന് നമുക്ക് കാണാം. ഒപ്പം ഷിനോജ്, അദ്ദേഹം ഈ ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിൽ ഉള്ളത് കൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ തന്നെ തുടരുന്നത്, ജയിലിൽ പോവാതെ. അപ്പോ ഈ കോടതി ഉത്തരവ് വന്നാൽ ഉടനെ അദ്ദേഹം ഇറങ്ങുമോ, അദ്ദേഹം അതോ അദ്ദേഹത്തിന് കുറച്ചുകൂടി ദിവസം ആശുപത്രിയിൽ തുടരേണ്ടി വരുമോ?
അഭിലാഷേ, നിലവിൽ ആശുപത്രി തുടരുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ നിലവിൽ എന്തായാലും ഇന്ന് വീട്ടിലേക്ക് പോകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പകരം കാരണം കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി pc george ചികിത്സയിൽ കഴിയുന്ന ചികിത്സിക്കുന്നത് ചേർപ്പുങ്കലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. എന്തായാലും ഇന്ന് ജാമ്യം കിട്ടിയതിനാൽ നിലവിൽ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഈ ചേർപ്പുങ്കലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഒരു മൂന്നാല് ദിവസം ചികിത്സയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും pc george എന്തായാലും വീട്ടിലേക്ക് മടങ്ങിയത്. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്താണ് നിലവിൽ കോടതി പി സി ജോർജിന് ജാമ്യം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആൻജിയോഗ്രാം ഉൾപ്പെടെയുള്ളവ പി സി ജോർജിന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്നലെ തന്നെ കോടതിയിൽ റിപ്പോർട്ടായി എത്തിയിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ റിപ്പോർട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ പരിഗണിച്ചാണ് ഇപ്പോൾ കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. എന്തായാലും എതിർത്ത് പ്രോസിക്യൂഷൻ കൃത്യമായി തന്നെ വാദിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി, കഴിഞ്ഞ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി ഒരു കേസ് വരുന്നു. ആ കേസ് വരുന്ന സമയത്ത് ഇത്തരത്തിൽ തുടർച്ചയായിട്ട് പ്രത്യേകിച്ച് ഫോർട്ട് പോലീസിൽ കേസെടുക്കുന്നു, അതിനുശേഷം പാലാരിവട്ടം പോലീസ് കേസെടുക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ തന്നെ തുടർച്ചയായിട്ട് ഇത് ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്ന ഒരു പ്രവണത പി സി ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ അത്തരത്തിലൊരാൾക്ക് ഇത്തരത്തിൽ ജാമ്യം നൽകരുതെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. പക്ഷേ ഈ ആരോഗ്യസ്ഥിതി എന്ന ഒറ്റ കാര്യം കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജിന് ജാമ്യം നൽകിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനും തന്നെ ഈ ജാമ്യ ഉത്തരവ് ഈ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങും. അതിനുശേഷം ഈ ജാമ്യ ഉത്തരവ് നേരെ പാലാ സബ് ജയിലിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അവിടെ സീൽ ചെയ്ത് സീൽ ചെയ്യും. അതിനുശേഷമാകും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുക, കോട്ടയം മെഡിക്കൽ കോളേജ്. അതിനുശേഷമാകും ഒരു ഉച്ച കഴിയും, എന്തായാലും രണ്ട് മണി കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം pc george പുറത്തിറങ്ങും. എന്തായാലും പ്രോസിക്യൂഷനും കൃത്യമായിട്ടുള്ള അവരുടെ വാദങ്ങൾ തന്നെ ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിൽ പുറത്തിറങ്ങിയ ആൾ, തുടർച്ചയായി ഇത്തരത്തിൽ മതവിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നയാൾ വീണ്ടും പുറത്തിറങ്ങിയാൽ സമാനമായ രീതിയിലുള്ള കുറ്റം ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇന്നലെ പ്രോസിക്യൂഷൻ പറഞ്ഞത്. പക്ഷേ പ്രായവും അതുപോലെ തന്നെ ആരോഗ്യവും, പി സി ജോർജിന്റെ ആരോഗ്യം ഒറ്റ കാരണം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ പി സി ജോർജിന് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇരട്ട അല്പസമയം മുൻപാണ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജിന് ജാമ്യം അനുവദിച്ചത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ജാമ്യ ഉത്തരവും പുറത്തിറങ്ങും. അഭിലാഷ്.